നമസ്കാരം. യൂട്യൂബർമാരുടെ നെഗറ്റീവ് റിവ്യൂവിനെതിരെ മമ്മൂട്ടിയും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ടർബോ സിനിമയ്ക്കെതിരെ എത്തിയ നെഗറ്റീവ് റിവ്യൂ ചെയ്ത യൂട്യൂബർമാർക്കെതിരെയാണ് പകർപ്പവകാശ ലംഘനവുമായി മമ്മൂട്ടി കമ്പനി പ്രൊഡക്ഷൻ രംഗത്തെത്തിയിരിക്കുന്നത്. മമ്മൂട്ടി തീവ്രവാദിയാണെന്നുള്ള ആരോപണങ്ങൾ പല സംഘപരിവാർ ഓൺലൈൻ ചാനലുകളിലും വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും റിവ്യൂ ബോംബിങ്ങിലൂടെ മമ്മൂട്ടിയുടെ സിനിമയെ അവഹേളിക്കുന്ന തരത്തിലുള്ള മോശം പരാമർശങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു പിന്നിൽ രാഷ്ട്രീയമായ ഗൂഢലക്ഷ്യങ്ങൾ ഉണ്ടോ എന്നത് സംശയമുളവാക്കുന്ന കാര്യമാണ്. മമ്മൂട്ടിക്കെതിരായ ഇത്തരത്തിലുള്ള റിവ്യൂ ബോംബിംഗ് ഒക്കെ സംഘപരിവാറുകാരുടെ രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടിയുള്ള പുകമറ മാത്രമാണ്. അതായത് രാഷ്ട്രീയമായ ഉദ്ദേശ്യങ്ങൾക്ക് വേണ്ടി മമ്മൂട്ടി എന്ന നടനെ താഴ്ത്തിക്കെട്ടുകയാണ് BJP അനുചരന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റർ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള അശ്ലീലം കലർത്തി ഒരു വ്യക്തിയുടെ സിനിമയെ അവഹേളിക്കുന്നത് അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ടർബോയുടെ ഔദ്യോഗിക പോസ്റ്റർ ഉപയോഗിച്ച വീഡിയോകൾക്കെതിരെ കോപ്പിറൈറ്റ് ലംഘനം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മമ്മൂട്ടി കമ്പനി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് അശ്വന്ത് കോക്ക്, ഉണ്ണി വ്ളോഗ്സ് എന്നിവർ തങ്ങളുടെ തമ്പുകൾ മാറ്റിയാണ് പിന്നീട് വ്ളോഗുകൾ ചെയ്തിരിക്കുന്നത്. കോപ്പിറൈറ്റ് വയലേഷൻ ചൂണ്ടിക്കാട്ടി യൂട്യൂബിൽ നിന്നുള്ള സന്ദേശമാണ് അശ്വന്ത് കോക്ക് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. മമ്മൂട്ടി കമ്പനിയുടെ തൂറിത്തോൽപ്പിക്കൽ എന്ന തലക്കെട്ടോടെയാണ് യൂട്യൂബ് സന്ദേശം കോക്ക് പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ തംബ്നെയിലിൽ സൃഷ്ടിക്കാൻ ഉപയോഗിച്ച പോസ്റ്റർ മമ്മൂട്ടി കമ്പനിയുടെ ആണെന്നും ഇതിന്റെ പുനരുപയോഗം കോപ്പിറൈറ്റ് വയലേഷൻ ആണെന്നും ചൂണ്ടിക്കാട്ടിയാണ് യൂട്യൂബിൽ നിന്നുള്ള സന്ദേശം കോക്കിന് പണിയായത്. മുമ്പ് അശ്വന്ത് കോക്കിനെതിരെ മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവ് സിയാദ് കോക്കറിന്റെ പരാതിയിൽ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് റിവ്യൂ അശ്വന്ത് കോക്ക് തന്റെ ചാനലിൽ നിന്നും ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. റിവ്യൂ ബോംബിംഗ് സിനിമകളെ തകർക്കുന്നുവെന്ന് ആരോപിച്ച് ആരോമലിന്റെ ആദ്യത്തെ പ്രണയം എന്ന സിനിമയുടെ സംവിധായകൻ മുബീൻ റൌഫ് ഒരു ഹർജിയും കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കോടതിയുടെ പരിഗണനയിലാണ്. സിനിമ റിലീസ് ചെയ്ത ശേഷം രണ്ട് ദിവസത്തേക്ക് റിവ്യൂ നൽകരുത് തുടങ്ങിയ നിർദ്ദേശങ്ങൾ അമിക്കസ് ക്യൂറി റിപ്പോർട്ടിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ സിനിമകളെ തകർക്കാൻ വേണ്ടി റിവ്യൂ ബോംബിംഗ് നടത്തുന്നത്. എന്തൊക്കെ പറഞ്ഞാലും തൂറി തോൽപ്പിക്കുക എന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ ഒരു വ്യക്തിയെയും സിനിമയെയും അവഹേളിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ്. ഒരു ചട്ടങ്ങളും പാലിക്കാതെയാണ് യൂട്യൂബിലൂടെ അശ്വന്ത് കോക്ക് അടക്കമുള്ള ബ്ലോഗർമാർ സിനിമയെ വളരെ മോശമാക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അശ്വന്തിന്റെ യൂട്യൂബ് എടുത്ത് നോക്കിയാൽ മനസ്സിലാകും തൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും തമ്പ് അദ്ദേഹം മാറ്റിയിട്ടുണ്ട്. തിയേറ്ററിൽ വളരെയധികം ജനപ്രീതി നേടി പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിൽ സിനിമയുടെ പോസ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് മോശമായ വാക്കുകളോടുകൂടി സിനിമയെയും നടൻ മമ്മൂട്ടിയെയും അവഹേളിക്കുന്ന തരത്തിൽ റിവ്യൂകൾ പറയാൻ യൂട്യൂബർമാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.